പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന USS എക്സാമിന്റെ ബേസിക് സയൻസിന്റെ ചോദ്യോത്തരങ്ങളാണ്. 16-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ എല്ലാ ധമനികളും ഓക്സിജൻ കലർന്ന രക്തത്തെ വഹിക്കുന്നു. എന്നാൽ ഓക്സിജൻ കലരാത്ത രക്തത്തെ വഹിക്കുന്ന ധമനി ഏത് എന്നതാണ്. ഉത്തരം ശ്വാസകോശ ധമനി, ഓപ്ഷൻ എ. തെർമോഫ്ലാസ്കിന്റെ ഇരട്ട ഭിത്തികൾക്കിടയിൽ സിൽവർ ആവരണം ചെയ്യുന്നത് എന്തിനാണ്? ഓപ്ഷൻ സി ആണ്, വികിരണം മൂലമുള്ള താപനഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ചോദ്യം, പരിസ്ഥിതി സൗഹൃദ വൈദ്യുത ഉൽപ്പാദനത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്? ഓപ്ഷൻ ഡി ആണ്, കാറ്റാടിപ്പാടം. അടുത്ത 19-ാമത്തെ ചോദ്യം, ഉച്ഛ്വാസവായുവിലും നിശ്വാസവായുവിലും ഒരേ അളവിൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? ഓപ്ഷൻ സി ആണ്, നൈട്രജൻ. 20-ാമത്തെ ചോദ്യം, രണ്ട് സമതല ദർപ്പണങ്ങൾ 45 ഡിഗ്രി കോണളവിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇവയ്ക്ക് മധ്യത്തിലായി ഒരു വസ്തു വെച്ചാൽ എത്ര പ്രതിബിംബങ്ങൾ രൂപപ്പെടും? ഓപ്ഷൻ എ ആണ്, 7 പ്രതിബിംബങ്ങൾ. ജലശുദ്ധീകരണത്തിൽ ക്ലോറിനേഷൻ നടത്താൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബ്ലീച്ചിങ് പൗഡർ. 22-ാമത്തെ ചോദ്യം, ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ ഇരുമ്പും പ്രോട്ടീനും. സമതല ദർപ്പണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, റിയർ വ്യൂ മിററായി ഉപയോഗിക്കാം എന്നതാണ് തെറ്റായ പ്രസ്താവന. 24-ാമത്തെ ചോദ്യം, പാസ്ചറൈസേഷനുമായി യോജിക്കുന്ന പ്രസ്താവന ഏതാണ് എന്നതാണ്. ഓപ്ഷൻ എ ആണ്, പാൽ 70 ഡിഗ്രി സെൽഷ്യസിൽ 30 സെക്കൻഡ് വരെ ചൂടാക്കിയ ശേഷം 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് പെട്ടെന്ന് തണുപ്പിക്കുന്നു. അടുത്ത ചോദ്യം, 2025 ഫെബ്രുവരി 27 അമാവാസി ദിവസമാണ്. അടുത്ത പൗർണമി ദിവസം എന്നാണ് എന്നതാണ്. ഓപ്ഷൻ എ മാർച്ച് 14 ഉത്തരം. 26, ജൈവിക വസ്തുക്കളിൽ കാണപ്പെടാത്ത ആസിഡിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ എ ഹൈഡ്രോഫ്ലൂറിക് ആസിഡാണ് ഉത്തരം. 27-ാമത്തെ ചോദ്യം, കടന്നൽ കുത്തേറ്റ ശരീരഭാഗത്ത് ചുണ്ണാമ്പ് പുരട്ടാറുണ്ട്. ഏതു രാസപ്രക്രിയയാണ് ഈ അവസരത്തിൽ വേദനയും നീർവീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, നിർവീര്യീകരണം. 28, സോളാർ പാനലുകളിൽ നടക്കുന്ന ഊർജ്ജമാറ്റം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പ്രകാശോർജം വൈദ്യുതോർജമായി മാറുന്നു. 29, താഴെ പറയുന്നവയിൽ കാർഷിക സംരംഭത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, കമ്പോസ്റ്റ് നിർമ്മാണം. 30, നെഫ്രോണുകൾ കാണപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വൃക്ക.
31. സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത് എന്നതാണ്. ഓപ്ഷൻ എ, ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു എന്നതാണ് ബന്ധപ്പെട്ട പ്രസ്താവന. അടുത്ത 32-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന വീട്ടുപകരണങ്ങളിൽ ഏതാണ് കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുള്ളത്? ഓപ്ഷൻ സി ആണ് വിറകടുപ്പ്. 33. മൃഗങ്ങൾ കീടങ്ങളെ തുരത്താൻ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ മേന്മ അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി, മണ്ണ്, ജലം എന്നിവ മലിനീകരിക്കാൻ ഇടയാകുന്നു. 34. സംവഹനത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് സൂര്യന്റെ ചൂട് അനുഭവപ്പെടുന്നത്. 35. നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷിതത്വവും നിലവാരവും നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? ഓപ്ഷൻ സി ആണ് FSSAI.